200 കോടി ക്ലബിൽ ഇടം പിടിച്ച ലോക ചാപ്റ്റർ 1 ചന്ദ്രയിൽ ഭാഗമാവാൻ കഴിഞ്ഞതിൽ സന്തോഷം പങ്കിടുകയാണ് Shivakami. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും Shivakami ആരാണെന്ന്. Shivakami വേറെ ആരുമല്ല, സംവിധായകൻ ശ്യാമപ്രസാദിൻ്റെ മകൾ Shivakami ശ്യാമപ്രസാദും ലോകയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ നസ്ലൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ സുഹൃത്തായിട്ടാണ് Shivakami എത്തിയത്. Shivakami ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വർഷം മുൻപ് ഇതേ സമയത്താണ് ഒരു സ്വപ്നത്തിൻ്റെ ഭാഗമാകാൻ എനിക്ക് വിളി വന്നത്. ഇപ്പോൾ ഞാൻ ആ സ്വപ്നത്തിൽ ജീവിക്കുകയാണ്. ആരെങ്കിലും എന്നെ ഒന്ന് നുള്ളുമോ? ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാൻ കഴിയുന്നില്ല. എന്നെ ഈ മാന്ത്രിക ലോകത്തിൻ്റെ ഭാഗമാക്കിയതിന് ഞാൻ എന്നെന്നും DominicArun, NimishRavi, ShanthiBalachandran എന്നിവരോട് കടപ്പെട്ടിരിക്കുന്നു. എന്നെ രൂപയാകാൻ വിളിച്ച Deepak ഇനും വിവേക് അനിരുദ്ധിനും സ്നേഹാലിംഗനങ്ങൾ. ചെറുതും വലുതുമായ എൻ്റെ എല്ലാ വിജയങ്ങൾക്കൊപ്പവും എന്നെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി. നിങ്ങളുടെ നല്ല വാക്കുകൾക്കും പിന്തുണയ്ക്കും നന്ദി. ഇതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കിനി കിട്ടാനില്ല എന്നാണ് Shivakami ഫേസ്ബുക്കിൽ കുറിച്ചത്. ലോക കാണുമ്പോൾ നിങ്ങൾക്കറിയാമായിരുന്നോ Shivakami ശ്യാമപ്രസാദിൻ്റെ മകളാണെന്ന്? ഇതുപോലുള്ള രസകരമായ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുമല്ലോ. കൂടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.